ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ ഭാഗത്തുള്ള ഗോശാലയുടെ കാഴ്ചയാണ്. ക്ഷേത്രത്തിൻ്റെ പൂജാരി കാര്യങ്ങൾക്ക് പൂജാതി കാര്യങ്ങൾക്ക് ആവശ്യമുള്ള പാൽ ഈ ഗോശാലയിൽ നിന്നാണ് എത്തിക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എൻ്റെ ഇപ്പോൾ ഈ ഭാഗമൊക്കെ വളരെ നവീകരിച്ചു. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഭാഗമായിട്ട് തന്നെ നല്ല രീതിയിലുള്ള സജ്ജീകരണങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇനി ഞാൻ ബാക്കി വിശദമായ കാഴ്ചകൾ കാണിക്കാം. ഇതാണ് ഈ ഗോശാലയുടെ പുറമേയുള്ള കാഴ്ച. നമ്മൾ ഇവിടുന്ന് കുറച്ചുകൂടി മുന്നിലേക്ക് പോകുമ്പോൾ അത് ഇവിടെ ഒരു ഗോശാല കാണാം. ഇത് ക്ഷേത്രത്തിൻ്റെ അല്ല, ഇത് ഇവിടെ ഒരു ആർ എസ് എസിൻ്റെ കാര്യാലയമുണ്ട്, അവരുടെ ഗോശാലയാണ്. ഇവിടെ ഒരു കൃഷ്ണ വിഗ്രഹവും ഒരു പ്രത്യേക കാഴ്ചയാണ്. ഇവിടെ ഒരു കൃഷ്ണ വിഗ്രഹം, കൃഷ്ണൻ ഇങ്ങനെ ഓടക്കുഴൽ ഊതി നിൽപ്പുണ്ട്. തൊട്ട് പുറകിലൊക്കെ നമുക്ക് ഗോക്കളെ കാണാം, കിടാവും ഉണ്ട്. ഞാൻ പറയാൻ വന്ന പ്രത്യേകത, ഭഗവാൻ ഓടക്കുഴൽ ഊതി നിൽക്കുമ്പോൾ അത് ആദ്യം ശ്രദ്ധിക്കുന്നത് നോക്കണം. ദേ കണ്ട നന്ദികേശൻ. ചേച്ചി, ഇവിടെ എത്ര പശുക്കളുണ്ട്? എന്തായാലും എനിക്ക് വളരെ, അതായത് ഈ പുതുവർഷത്തിൽ വളരെ ഇഷ്ടപ്പെട്ടൊരു കാഴ്ചയാണ്. അതെ, നമ്മുടെ ശ്രീകൃഷ്ണ ഭഗവാൻ ഓടക്കുഴൽ ഊതി നിൽക്കുന്നു. തൊട്ടടുത്തൊരു ചെറിയൊരു ശിവലിംഗവും വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തൊരു നടരാജ വിഗ്രഹമുണ്ട് ഭഗവാന്റെ. പക്ഷെ ഇവരെല്ലാം അഭിസംബോധന ചെയ്തിട്ട് ദേ ഒരു നന്ദികേശൻ.
നമുക്ക് ബാക്കി കാഴ്ചകൾ കാണാം. ഇതാണ് ഞാൻ ആദ്യം കാണിച്ച ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ഗോശാല. ഈ ഒരു ഭാഗമാണ്. എന്തായാലും ഗോശാലയുടെ കാഴ്ചകൾ, അതായത് പുതുവർഷത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആദ്യം നമ്മൾ ഗോശാലയുടെ കാഴ്ചകൾ കണ്ടത്. ഞാൻ ആദ്യം അത് കാണിക്കാൻ കാര്യം എന്നറിയോ, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്നവർ, അതായത് ഞാൻ മുമ്പും ഇതിനു മുമ്പും ഒരു വീഡിയോ ഇട്ടിരുന്നു, ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് വരുന്നവർ തിരിച്ചറിയാതെയും ദർശനം നടത്താതെയും പോകുന്ന ഒരു ക്ഷേത്ര കാഴ്ച ഞാൻ ഇതിനു മുമ്പ് കാണിച്ചിരുന്നു. എന്തായാലും ഞാൻ ഒരിക്കൽ കൂടി കാണിക്കുവാണ്. എന്തായാലും ഞാൻ നിൽക്കുന്ന ഈ പ്രദേശം അത് ഏത് ഭാഗമാണ് നിങ്ങൾ കാണിക്കാം. മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ ഒരു ഭാഗത്താണ്. അത് എവിടെയായി വരുമെന്നുള്ളത് നിങ്ങൾക്കിപ്പോൾ ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട, ആ നട കാണിക്കാം. ആ നടയിലൂടെയാണ് നമുക്ക് ഈ മിത്രാനന്തപുരം ക്ഷേത്രത്തിലേക്ക് എത്താൻ കഴിയുന്നത്. ഞാൻ ആ ഭാഗം കാണിക്കാം. ദാ ഇവിടെ നിന്ന് നമ്മളീ കാണുന്നതാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നട. അതായത് വർഷത്തിൽ രണ്ടു തവണ ഭഗവാൻ ഉത്സവത്തിൻ്റെ ഭാഗമായി ശംഖുമുഖം കടൽപ്പുറത്തേക്ക് ആറാട്ടിനായി എഴുന്നള്ളി പുറത്തേക്ക് വരുന്ന ആ ഭാഗം. ആ ഭാഗത്ത് നമ്മൾ റോഡ് കാണാം. ഒരു മെയിൻ റോഡിൽ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന കാണാം. ആ മെയിൻ റോഡിന് നേരെ ഓപ്പോസിറ്റ്, അതായത് പടിഞ്ഞാറ് ഭാഗത്ത് ക്ഷേത്രത്തിന് പുറത്തിറങ്ങുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രം എന്നൊരു ആർച്ച് കാണാം. അവിടെ നിന്ന് നമ്മൾ നടന്നു വരുമ്പോഴാണ് ഈ പഴയ അഗ്രഹാരങ്ങളൊക്കെ കാണുന്നത്.
ഇതെല്ലാം പഴയ ബ്രാഹ്മണ കുടുംബങ്ങളാണ് ഇവിടെ മുഴുവൻ. ഈ ഈ വളരെ ഒരു കുറച്ച് നാൾ മുമ്പ് വരെ ഈ റോഡൊക്കെ വളരെ ശോചനീയമായ അവസ്ഥയിലായിരുന്നു. പിന്നീട് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഭരണം കേന്ദ്ര സർക്കാരിലേക്കായ സമയത്ത് ഇവിടെ മുഴുവൻ, അതായത് പ്രധാനമന്ത്രി വരുന്നതിൻ്റെ ഭാഗമായിട്ടെല്ലാം നല്ല ഡെവലപ്മെൻറ്റ്സ് ഇവിടെ നടന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ഭാഗം ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു പ്രൗഢി തിരികെ വന്നത്. അല്ലെങ്കിൽ കുറച്ച് നാൾ മുമ്പ്, കുറച്ച് രണ്ട് വർഷം മുമ്പ് വരെ വളരെ ശോചനീയമായ അവസ്ഥയായിരുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഇവിടുത്തെ ഈ നമ്പിമഠം. അപ്പോൾ ഞാൻ ഈ ആർച്ച് ഒന്നുകൂടി കാണിക്കാം. നമ്മളത് ഇതാണ് ത്രിമൂർത്തി ക്ഷേത്രത്തിലേക്ക് പോകുന്ന ആ വഴി. ഈ വഴി നടന്നു വരുമ്പോൾ ദാ ഇവിടെയാണ് നമ്മളിപ്പോൾ കണ്ട ഗോശാലയുടെ കാഴ്ചകൾ കണ്ടോ. ദാ ഈ വഴി നേരെ പോയാൽ നമ്മൾ ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഗോശാലയുടെ ഭാഗത്തെത്തും. നമ്മൾ ഈ വഴി വീണ്ടും മുൻപിലോട്ട് തന്നെ നടക്കുമ്പോൾ, അതായത് നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് വരുമ്പോൾ ഇടതുവശത്തായിട്ടാണ് ഗോശാല. ഈ വഴി നേരെ മുന്നിലോട്ട് പോകുമ്പോഴാണ് നമുക്ക് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പൂജാരിമാർ, അതായത് നമ്പിമാരെന്നറിയപ്പെടുന്ന അവർ താമസിക്കുന്ന അവരുടെ ആ മഠം കാണാൻ കഴിയുന്നത്. ഇനി ഇനി ഈ നമ്പിമഠം കഴിഞ്ഞ് വീണ്ടും നമ്മൾ ആ വന്ന ദിശയിൽ തന്നെ വീണ്ടും മുന്നോട്ട് പോകുമ്പോഴാണ് ഞാനിപ്പോൾ സൂചിപ്പിച്ച ആ ത്രിമൂർത്തി ക്ഷേത്ര കാഴ്ചകളിലേക്ക്, ആ സന്നിധിയിലേക്ക് നമ്മൾ എത്തുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കുകയാണ്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും നേരെ റോഡിന് എതിർവശത്ത് കാണുന്ന വഴി നേരെ വരുമ്പോഴാണ് ഈ ഗോശാലയും നമ്പിമഠവും ഇനി നമ്മൾ കാണാൻ പോകുന്ന ത്രിമൂർത്തി ക്ഷേത്രം. ത്രിമൂർത്തി ഇതാ നമ്മൾ പടിക്കെട്ടുകൾ താഴേക്ക് ഇറങ്ങുകയാണ്. പഴയ തിരുവിതാംകൂറിൻ്റെ ആ ചരിത്ര പ്രാധാന്യം വിളിച്ചറിയിക്കുന്ന ആ കെട്ടും മട്ടുമൊക്കെ തന്നെ നമുക്കിവിടെ കാണാം. ദേ വലിയൊരു ആൽമുത്തശ്ശൻ. ഈ ക്ഷേത്ര കാഴ്ച കുറച്ച് കാണാനുണ്ട്. നമ്മൾ നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തുമ്പോൾ ഞാൻ പറഞ്ഞു ത്രിമൂർത്തി ക്ഷേത്രമാണ്. ബിന്ദു ഇവിടെ ദർശനം കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ ബിന്ദുവിനോട് ഇരുത്തിയിട്ടാണ് ഗോശാല കാഴ്ചകൾ കാണിക്കാൻ വന്നത്. നമ്മൾ ഈ ക്ഷേത്രത്തിലെത്തിയാൽ ത്രിമൂർത്തി ക്ഷേത്രമാണ്. ഭഗവാൻ എൻ്റെ പ്രിയപ്പെട്ട ദേവൻ മഹാദേവനും മഹാവിഷ്ണുവും ബ്രഹ്മാവും സാന്നിധ്യമാകുന്ന ഒരു ത്രിമൂർത്തി ക്ഷേത്രമാണ്. അപ്പോൾ നമ്മളിവിടെ എത്തിയാൽ ആദ്യം നമ്മൾ ദർശനം നടത്തേണ്ടത് മഹാദേവനെയാണ്. ഇതാണ് മഹാദേവൻ നമുക്ക് ദർശനം നൽകുന്ന ക്ഷേത്രം. ശ്രീകോവിലല്ല, ക്ഷേത്രം.
ഭഗവാന്റെ ഈ സന്നിധിയിലകത്ത് കയറി ഇവിടുത്തെ ഒരു ഞാൻ എല്ലാ വിശേഷ ദിവസങ്ങളിലും ഈ ഭഗവത് സന്നിധിയിലാണ് എത്തുന്നത്. കാരണം ഇവിടെ ഒട്ടും തിരക്കുണ്ടാവില്ല. അതുകൊണ്ടാണ് ആ വിഷമത്തോടുകൂടിയാണ് ഞാൻ പറയാനും കാര്യം. കാരണം ഈ ഒരു ശിവക്ഷേത്രം എനിക്കൊന്ന് തിരുവനന്തപുരത്തുള്ളവർ പോലും, അതായത് ബ്രാഹ്മണ സമൂഹത്തിലുള്ളവർക്ക് കൂടുതൽ അറിയാം. എന്നാലും മറ്റുള്ളവർ ഈ ക്ഷേത്ര സന്നിധിയിൽ എത്തുന്നത് കുറവാണ്. വിശേഷ ദിവസങ്ങൾ, അതായത് പ്രത്യേകിച്ച് ഈ കൊറോണ കാലത്ത് തന്നെ നല്ല സുഗമമായ ദർശനം നടത്താൻ കണ്ടു. ഇന്നിപ്പം നമ്മുടെ പുതുവർഷമായിട്ട് പോലും അത്രയ്ക്കൊരു ഭക്തജന തിരക്ക് ഇവിടെ കാണാൻ കഴിയുന്നില്ല. എന്തായാലും പിന്നെ പ്രത്യേകിച്ച് കാസർഗോഡ് ഉള്ളൊരു തിരുമേനിയാണ് ഇപ്പോൾ ഇവിടെ പൂജ ചെയ്യുന്നത്. എന്തായാലും അദ്ദേഹത്തിന് നമ്മുടെ ഹരിപ്പാട് സുബ്രഹ്മണ്യ ക്ഷേത്രത്തിലേക്ക് സ്ഥാനമാറ്റം ആയി എന്ന് ഇന്ന് ദർശനത്തിന് വന്നപ്പോൾ അറിയാൻ കഴിഞ്ഞു. ഇന്നിപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഒരു നമ്പിയുടെ മകൻ സൂരജ് കൃഷ്ണനാണ് ഇന്നിവിടെ നമ്മൾ കാണാൻ കഴിഞ്ഞത്. അത് നമ്മൾ മഹാദേവ ദർശനം കഴിഞ്ഞാൽ ആ ഭാഗത്ത് നമ്മൾ കിഴക്കേ നടയിലൂടെ പ്രവേശിച്ച് തിരികെ നമ്മൾ ഈ ഭാഗത്ത് ഈ ഭാഗത്ത് വടക്കേ നടയിലൂടെ നമുക്ക് പുറത്തിറങ്ങി ഈ ഭാഗത്തൂടി മഹാദേവനെ ദർശിച്ചിട്ട് ഈ ഭാഗത്തൂടി പുറത്തിറങ്ങി നമുക്ക് മഹാവിഷ്ണുവിനെ കാണാൻ ഈ ഒരു കവാടത്തിലൂടെ അകത്തേക്ക് പ്രവേശിക്കാം. വളരെ ബൃഹത്തായൊരു ശ്രീകോവിലാണ്, വട്ട ശ്രീകോവിലാണ്. വലിയൊരു ശ്രീകോവിലിനകത്താണ് മഹാവിഷ്ണു സാന്നിധ്യമായിരിക്കുന്നത്. പുറത്ത് ഈ ഒരു പഴയകാല കെട്ടുമട്ടമൊക്കെയാണ് കാണാൻ കഴിയുന്നത്. പിന്നെ കുറച്ച് നാൾ മുമ്പ് ഇവിടെ യാഗങ്ങളൊക്കെ നടന്നത് ഞാൻ കാണിച്ചായിരുന്നു. വസുർധാര ഹോമമൊക്കെ നടന്നിരുന്ന ആ ഒരു ഹോമകുണ്ടമാണ്. അതായത് എപ്പോഴും ഇവിടെ അത്തരത്തിലുള്ള ക്രിയകളൊക്കെ ഉണ്ടാകും. ഇതാണ് മഹാവിഷ്ണു സാന്നിധ്യമാകുന്ന ആ ക്ഷേത്രത്തിനകത്തേക്ക്, ആ ശ്രീകോവിലിനകത്തിരിക്കുന്ന ഭഗവാനെ ദർശിക്കുന്നതിന് വേണ്ടി കിഴക്കേ നടയിലൂടെ പ്രവേശിക്കേണ്ട ആ വാതില്. ഇനി ഇവിടെ നിന്ന് ബ്രഹ്മാവിൻ്റെ സാന്നിധ്യത്തിലെത്താൻ കുറച്ച് നമ്മൾ നടക്കണം. ത്രിമൂർത്തി ക്ഷേത്രമാണ്. മഹാദേവനും മഹാവിഷ്ണുവും ക്ഷേത്ര സമുച്ചയങ്ങൾ അടുത്തടുത്താണ്. ബ്രഹ്മാവിൻ്റേത് കുറച്ച് മാറിയാണ്. അപ്പോൾ ആ കാഴ്ചകൾ കണ്ടുപോകാം. ഇത് നമ്മൾ നേരത്തെ പത്മനാഭൻ്റെ പടിഞ്ഞാറേ നടയിൽ നിന്നും വന്ന ആ വഴിയാണ്.
ഈ ആലിൻ്റെ ഒരു പഴക്കം കണ്ടോ? എന്തായാലും നമുക്ക് വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ, അതായത് ഭഗവാന്റെ ശ്രീകോവിലിനെ പുറകു വശത്ത് വരുമ്പോഴാണ് നമുക്ക് ശരിക്കും ഈ ഒരു ആലിൻ്റെ ഭാവം കാണാൻ സാധിക്കുന്നത്. ഇത് ക്ഷേത്രക്കുളം. ഈ ക്ഷേത്രക്കുളവും വളരെ വളരെ എന്ന് വെച്ചാൽ വളരെ മോശം അവസ്ഥയിലായിരുന്നു കുറച്ച് നാൾ മുമ്പ് വരെ. പിന്നീടാണ് ഇതൊന്ന് നവീകരിച്ച് ഇന്നീ കാണുന്ന ആ ഒരു ഭംഗിയിൽ ഉള്ളത്. ഇനി നമ്മൾ വീണ്ടും ബ്രഹ്മാവ് സാന്നിധ്യമാകുന്ന ആ വഴിയിലൂടെ സാന്നിധ്യമാകുന്ന ക്ഷേത്രത്തിലേക്ക് നടക്കുന്ന വഴിയാണിത്. വിഷ്ണു ഭഗവാന്റെ ശ്രീകോവിലിൻ്റെ പുറകു വശം എന്താ ഇവിടെ തന്നെ ബ്രഹ്മാവിൻ്റെ ശ്രീകോവിലെന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വഴി ആണ് നമ്മളിനി മുന്നോട്ടേക്ക് പോകേണ്ടത്. ആർക്കും ഒരു സംശയം വരരുത്. മഹാവിഷ്ണുവിനെ ദർശിച്ച് വലതുവശത്തുകൂടി നടന്നു വരുമ്പോൾ ഇങ്ങനൊരു കവാടം. നമുക്കിവിടെ എത്തുമ്പോൾ ചിലപ്പോൾ സംശയം തോന്നുന്നത് മറ്റെന്തെങ്കിലും ആണോ എന്നുള്ളത്. ഇവിടെ ശക്തി നിവാസം എന്ന് പറഞ്ഞിട്ടൊരു അനന്തശായി ബാലസദനമുണ്ട്. അത് സേവാഭാരതിയുടെ കീഴിലുള്ളതാണ്. ഇവിടെ നിരവധി ബാലന്മാരാണ്. അപ്പോൾ അവരുടെ ഒരു പ്രയറിൻ്റെ സമയം കൂടിയാണ്. എന്തായാലും അവർ പ്രാർത്ഥിക്കുന്നൊരു സമയമാണ്. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഈ വഴിയിലൂടെ ഇത് ഇങ്ങനെ മുന്നിലേക്ക് പോകണം. നടന്നു വരുമ്പോൾ സാധാരണ ആൾക്കാർക്ക് സംശയം തോന്നും ഇതൊരു ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണോ എന്ന്. കാരണം ഒരു ഭാഗത്ത് വീട് കാണാം, വലതുവശം നമ്മുടെ ക്ഷേത്രക്കുളത്തിൻ്റെ ആ കൈവരികളാണ്. ഇവിടെ ബ്രഹ്മ ക്ഷേത്രമാണെങ്കിലും നമ്മൾ ഇവിടുത്തെ ഗണപതിയെപ്പറ്റി മുമ്പ് നമ്മളൊരിക്കൽ സൂചിപ്പിച്ചിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഭഗവാന് ഉണ്ണിയപ്പ നിവേദ്യം ഏകദേശം ബുക്കിംഗ് ആയി കഴിഞ്ഞു. അത്രയ്ക്ക് പ്രാധാന്യമുണ്ട് ഇവിടുത്തെ ഗണപതി ഭഗവാന്. അതായത് ബ്രഹ്മാവ് സാന്നിധ്യമാകുന്ന ആ ക്ഷേത്രത്തിന് വലതുവശത്ത്, അതായത് ശ്രീകോവിലിൻ്റെ പുറത്ത് വലതുവശത്താണ് ബ്രഹ്മാവ് സാന്നിധ്യമായിരിക്കുന്നത്. അത് നമ്മൾ മുമ്പ് ഇവിടുത്തെ തിരുമേനി തന്നെ നമ്മളോട് സംസാരിച്ച് ഏകദേശം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഉണ്ണിയപ്പ നിവേദ്യ വഴിപാട് ബുക്കിംഗ് ആണെന്ന് പറഞ്ഞു. അതിന് മുൻവശത്തായിട്ട് ഒരു ആൽമരത്തിൽ നാഗസാന്നിധ്യം കാണാം. ഇനി ഇവിടെ നിന്ന് വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ കഴിഞ്ഞു. നമ്മളിനിയും മുന്നോട്ട് പോകുമ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പുഷ്പാഞ്ജലി സ്വാമിയാർ താമസിക്കുന്നൊരു ചെറിയ മഠമുണ്ട്. അതിനടുത്തായി തന്നെ പണ്ട് വില്വമംഗലം സ്വാമിയാർ പൂജിച്ചിരുന്ന ഒരു ശ്രീകൃഷ്ണ ക്ഷേത്രവുമുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഉപയോഗശൂന്യമായി കിടക്കുന്ന കെട്ടിടങ്ങളാണ്. പഴയകാല തിരുവിതാംകൂറിൻ്റെ മുഖമുദ്രയായി മാത്രം ഇപ്പം നിലനിൽക്കുന്നതൊക്കെ എത്രത്തോളം സംരക്ഷിക്കപ്പെടും എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. എന്തായാലും ഇതിൻ്റെ ഒരു ഭാഗത്താണ് വില്വമംഗലം പുഷ്പാഞ്ജലി സ്വാമിയാർ താമസിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നമുക്ക് പകൽ സമയങ്ങളിൽ വന്നാൽ അദ്ദേഹം ആ ധ്യാനത്തിലിരിക്കുന്നതൊക്കെ കാണാൻ കഴിയും. ഇതാണ് വില്വമംഗലം സ്വാമിയാർ പൂജിച്ചിരുന്ന ആ ശ്രീകൃഷ്ണ വിഗ്രഹം ഇന്ന് സാന്നിധ്യമാകുന്ന ആ ഒരു ശ്രീകോവിൽ. ഇവിടെ പുറത്തായി ഒരു കൃഷ്ണ രാധ വിഗ്രഹം സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന ഭക്തർക്കെല്ലാം സ്വയം പൂജ ചെയ്യാനുള്ള ഒരു പൂജയല്ല, ആ വിളക്കും മറ്റും കത്തിക്കാനുള്ള ഒരു
ഇല്ല ഇല്ല, വെളിയിൽ നിന്നാരും കത്തിക്കില്ല. ഇവിടെ നമ്മൾ സ്റ്റാഫുകൾ കത്തിക്കുള്ളൂ.
സ്റ്റാഫുകൾ കത്തി. ആ അപ്പോൾ ഞാൻ പറഞ്ഞാൽ ഞാൻ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്തുണ്ട്.
നമ്മൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്റ്റാഫ്.
ആ വരുന്ന എല്ലാവർക്കും കഴിയില്ല, സ്റ്റാഫുകൾക്ക് മാത്രമേ കഴിയുള്ളൂ. എന്തായാലും ക്ഷേത്രം അടച്ചിരിക്കുന്ന സമയത്ത് വന്നാലും നമുക്ക് കൃഷ്ണരാധ ദർശനം ലഭിക്കും എന്നുള്ളത്.
പുഷ്പാഞ്ജലി സ്വാമിയാർക്ക് മാത്രം.
ആ പുഷ്പാഞ്ജലി സ്വാമി. ഇവിടുന്ന് നമുക്ക് വീണ്ടും ആ ഒരു പത്മനാഭസ്വാമി വർഷത്തിൽ രണ്ട് തവണ ശംഖുമുഖം കടൽപ്പുറത്തേക്ക് എഴുന്നള്ളി പോകുന്ന ആ ഒരു വീതിയിലേക്ക് നമുക്ക് ചെന്നിറങ്ങാൻ കഴിയും. ഞാൻ ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകൾ ഒന്നുകൂടി കാണിക്കുകയാണ്. പുഷ്പാഞ്ജലി സ്വാമിയാണ് ഇപ്പോൾ ഇവിടെ പൂജ കാര്യങ്ങളും ചെയ്യുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നല്ല പ്രായമായി, അതുകൊണ്ട് ശിഷ്യന്മാരെല്ലാം ഉണ്ട്. അദ്ദേഹത്തെ നമുക്ക് ദർശനം കിട്ടുന്നതും അസാധ്യം എന്ന് പറയാൻ കഴിയില്ല. ചില ദിവസങ്ങളിൽ നമുക്ക് ദർശനം ലഭിച്ചാൽ ലഭിച്ചു. കാരണം ഞാൻ ആ കാണിച്ചൊരു വാതിലിൻ്റെ ഭാഗത്ത് ചില സമയങ്ങളിൽ വരുമ്പോൾ അദ്ദേഹം ധ്യാനത്തിലിരിക്കുന്നതും നമ്മളെ കണ്ടാൽ കൈകൾ ഉയർത്തി അനുഗ്രഹിക്കുന്നൊരു ദർശനവും ലഭിക്കും.
ഇത് പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലൂടെ ശംഖുമുഖം കടൽ തീരത്തേക്ക് വർഷത്തിൽ രണ്ട് പ്രാവശ്യം ആറാട്ട് ഘോഷയാത്ര പോകുന്ന രാജവീതിയാണ്. അതിന് ഇടതുവശത്തായാണ് ഈ ക്ഷേത്രഭൂമി കാണാൻ കഴിയുന്നത്. ശ്രീ വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. പടിഞ്ഞാറേ കോട്ട എന്ന് പറയുന്ന കോട്ടയാണ് ഈ കാണുന്നത്.
അവര് വർഷം മൊത്തം ലൈഫ് മൊത്തം അവരെടുത്തേക്ക്. ആ രണ്ട് രൂപ നമ്മൾ മുടക്കണം, ഇവിടെ രണ്ട് മുടക്കണം തമ്മിൽ വ്യത്യാസം.
എന്തായാലും എൻ്റെ ഒരു അപേക്ഷ, പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി ലക്ഷക്കണക്കിന് ആൾക്കാർ എത്തുന്നുണ്ടെങ്കിലും ഇവരൊന്നും ഈ മിത്രാനന്തപുരം ക്ഷേത്രവും വില്വമംഗലം സ്വാമി ക്ഷേത്രവും ഒന്നും ദർശനം നടത്താറില്ല. കാരണം അവർക്ക് അറിയില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ പരമാവധി നിങ്ങൾക്ക് ലഭിച്ച ഈ അറിവുകൾ മറ്റുള്ളവരിലേക്ക് കൂടി എത്തിക്കാൻ ശ്രമിക്കുക. പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് വലിയ ആർച്ച് കാണാം. മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രം. മഹാദേവനും മഹാവിഷ്ണുവും ബ്രഹ്മാവും സാന്നിധ്യമാകുന്ന മൂന്ന് ക്ഷേത്രങ്ങളാണ്. അതിന് പുറമെയാണ് ഇപ്പോൾ നമ്മൾ കണ്ട വില്വമംഗലം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര കാഴ്ചകളും. എന്തായാലും വളരെ മനോഹരമായ ക്ഷേത്ര അന്തരീക്ഷമൊക്കെയാണ്. ഞാൻ പറഞ്ഞതുപോലെ ഭക്തർ ഞാൻ തിരക്ക് കുറവായതുകൊണ്ട് നമുക്കിവിടെ വന്നാൽ ഇപ്പം മഹാദേവനായാലും മൃത്യുഞ്ജയ ഹോമമായാലും ധാരയ്ക്കായാലും അവർ ചെയ്യുമ്പോൾ ആ ഒരു തൃപ്തി, കാരണം നമ്മളെ നിർത്തി ആ വേദങ്ങളൊക്കെ ചൊല്ലി ചെയ്യുമ്പോഴൊരു തൃപ്തി യഥേഷ്ടം ഇവിടെ കിട്ടുന്നുണ്ട്. പിന്നെ തിരക്ക് കൂടുമ്പോൾ ഇതെല്ലാം പോകും. എന്നാലും മറക്കാതിരിക്കുക മിത്രാനന്തപുരം ത്രിമൂർത്തി ക്ഷേത്രം. എല്ലാ അമ്മഭാരതം പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ പുതുവത്സരാശംസകൾ. എല്ലാവർക്കും ഐശ്വര്യവും സമൃദ്ധിയും നല്ല ദിനങ്ങളുമായിരിക്കട്ടെ ഇനി മുന്നോട്ടുള്ളത്. നമസ്കാരം.